നമുക്ക് ആദ്യം അടിച്ചതാ വേറൊരു ചെറിയ പരലാണ് കേട്ടോ. നമുക്ക് നേരത്തെ ഒരു പൂവാലി പോയി, അവ അടുത്ത കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടുത്ത പൂവാലി കേട്ടോ. പൂവാലി മാത്രമുള്ളത് തോന്നുന്നുണ്ട്. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മുന്നേ മീൻ പിടിച്ച സ്ഥലത്തേക്ക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇന്നലെ ഏനമാവ് പോയിട്ടുണ്ടായിരുന്നു. അവിടെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ അവിടെ കാര്യമായിട്ട് മീനൊന്നും അടിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, അതിൽ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അവിടെ മീനൊന്നും അടിക്കണമൊന്നുമില്ല. ഇനി എൻ്റെ ബൈറ്റ് ഇട്ടതിൻ്റെ പ്രശ്നമാണോ അതോ വെള്ളം അവിടെ പൊതുവെ കുറവാണെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇനി മഴയൊക്കെ പെയ്ത് കയറിയിട്ട് വേണം. അപ്പോൾ നമുക്ക് ഇവിടെ എന്തൊക്കെ കിട്ടും നോക്കാം കേട്ടോ. ഇന്ന് പിന്നെ നമ്മൾ വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ. ഓ നമുക്ക് ആദ്യം അടിച്ചതാ വേറൊരു ചെറിയ പരലാണ് കേട്ടോ. ഇവിടെ കിടക്ക്. ആ നമുക്ക് ഓ അടുത്ത ആയി പോയി. അടുത്ത ഒരു പരൽ തന്നെ കേട്ടോ അടിച്ചത്, മിസ്സായി പോട്ടെ. നമുക്ക് നേരത്തെ ഒരു പൂവാലി പോയി, അവ അടുത്ത കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അടുത്ത പൂവാലിട്ടോ. ഇവിടെ ഒന്ന് ഇട്ടോ കേട്ടോ. ആ അപ്പോൾ അടുത്തത് ഹൈ പൂവാലി തന്നെയാണ് കേട്ടോ. അപ്പം ഇന്നലെ നമ്മൾ ഏനമാവ് പോയിട്ട് കിട്ടുന്നത് മൊത്തം ഇതുപോലെ ഒരു ചെറിയ കൂരിയും പരൽ തന്നെയാണ്. ആ പരൽ പിടിക്കാൻ നമ്മൾ ഇത്രയും ദൂരം പോകേണ്ട ആവശ്യമില്ല. ഏഴ് മണി, ഇനി അരമണിക്കൂർ കൂടെ ഉള്ളൂ കേട്ടോ നമുക്ക്. മീൻ പോലും അടിച്ചിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഇന്ന് കിട്ടിയ മീനുകളാണ് കേട്ടോ, കണ്ടില്ലേ? കണ്ടില്ലേ നിങ്ങൾ? ഇത് ഇന്ന് കിട്ടിയത് ഇതാ ഒരു രണ്ട് നാല് ആറ് മുണ്ടത്തി പൂവാലീനെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇന്നലെ നമുക്ക് അത്യാവശ്യം കരിമീൻ അടിച്ചു. അപ്പോൾ അതുപോലെ തന്നെ ഇന്നും അടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് അടുത്ത ദിവസം വരാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല കാഴ്ചകളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.